ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു വെറൈറ്റി പ്ലാന്റിനെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. പിങ്ക് നിറത്തിലുള്ള ഇലകളൊക്കെ ഉള്ള ഒരു വെറൈറ്റി. ഇതിൻ്റെ ഇലകളൊക്കെ നമ്മൾ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇലകളെ പോലെ സാമ്യമുള്ള ആ ഒരു ആകൃതിയിലുള്ള ഇലകളാണ്. പക്ഷേ അതിൻ്റെ നിറത്തിലാണ് വ്യത്യാസമുള്ളത്. ഇതൊരു വള്ളിയായിട്ട് പടർന്നു കയറുന്ന ഒരു പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാന്റ് ഫ്ലോറ ഇനത്തിൽപ്പെട്ടതാണ്. Passiflora എന്നാണ് ഈ ചെടിയുടെ പേര്. ഈ ചെടി നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ നമുക്ക് ചെറിയ ചട്ടികളിൽ വളർത്തി ഒക്കെ പരിപാലിക്കാവുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം, അതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു കട്ടിങ് വാങ്ങിയതായിരുന്നു. അപ്പം നിറയെ ഇലകൾ പടർന്നു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഹാങ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മളിതിൻ്റെ ചെറിയ കട്ടിങ്ങുകളാണ്. ഈ കട്ടിങ്ങുകൾ വെച്ചിട്ട് നമുക്ക് ചെറിയ ഇലകൾ കൊഴിഞ്ഞിട്ടുള്ള വള്ളികളാണ്. ഈ വള്ളികൾ മുറിച്ച് നട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി കൂടിയാണ് ഈ ഒരു ഫ്ലോറ ഇനത്തിൽപ്പെട്ട ചെടി. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ പ്ലാന്റ് ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോസ്റ്റ് നാട്ടി പോസ്റ്റിലാണ് നമ്മൾ ഈ പ്ലാന്റ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ ആദ്യമേ കുറച്ച് ചെടികൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പോസ്റ്റ് വെച്ചിട്ട് നമ്മൾ കുറച്ച് മണി പ്ലാന്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ ഈ ഒരു ഫ്ലോറ ഇനത്തിൽപ്പെട്ട പ്ലാന്റും കൂടി വെച്ച് കൊടുക്കുന്നത്. ഈ രീതിയിൽ ഹാങ് ചെയ്ത് ഉയർത്തി വളർത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഈ ഒരു പോസ്റ്റാണ് നമ്മൾ പ്ലാന്റ് വെക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഈ നിലത്തൊന്ന് അടിച്ച് ഉറപ്പിച്ച് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിൻ്റെ ചുവട്ടിലായിട്ട് നമ്മൾ ചെടി നട്ടു കൊടുക്കുകയാണ്. ചുവട്ടിലായിട്ട് നമ്മൾ കുറച്ച് മണ്ണ് മാറ്റി ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ട് കൊടുത്ത് അതിലേക്കാണ് ഈ ചെടി വെച്ച് കൊടുക്കുന്നത്. ചുവട്ട് നമ്മളൊരു കുഴി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ ചെടി വെച്ച് കൊടുക്കുന്നത്. പ്ലാന്റ് നമ്മൾ ഗ്രോ ബാഗിൽ വെച്ച് കൊടുത്തതാണ്. രണ്ട് കട്ടിങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് തൈകളുണ്ട്. രണ്ട് നമ്മൾ മാറ്റി കുഴിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിറയെ വേരുകളൊക്കെ ആയിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ ചെടി പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ചെടിയും കൂടിയാണ്. ചെറിയ ഇതേപോലത്തെ വള്ളികൾ മുറിച്ച് നട്ടാൽ തന്നെ പെട്ടെന്ന് വളർന്നു വരും. അത്യാവശ്യം വെയിലുള്ള സ്ഥലത്താണ് നല്ല കളറായിരിക്കും ഇലകൾക്ക്. പിന്നെ ഇതിൽ പൂക്കളും ഉണ്ടാവും. ഇപ്പം പൂക്കളില്ല. നമ്മുടെ ഫാഷൻ ഫ്രൂട്ടിനൊക്കെ ഉണ്ടാകുന്ന തരത്തിലുള്ള പൂക്കൾ ഈ ചെടിക്ക് ഉണ്ടാവും. ചെടി നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പോസ്റ്റിലേക്ക് കെട്ടി കൊടുക്കുകയും ചെയ്തു. നമ്മൾ ചുവട്ടിൽ ഇനി കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കലർത്തിയിട്ടുള്ള പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ചുവടൊന്ന് ഉറപ്പിച്ച് കൊടുക്കാം. ഈ ഒരു ചെറിയ പ്ലാന്റിങ്ങിൽ ശ്രദ്ധിക്കാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. ചെടിയുടെ മറ്റു പ്രത്യേകത, ഇതിൻ്റെ ഇലയിൽ നമ്മൾ എത്ര വെള്ളം ഒഴിച്ച് കൊടുത്താലും വെള്ളം നിൽക്കില്ല എന്നുള്ളതാണ്. നമ്മുടെ ചേമ്പിലയുടെ പോലത്തെ ഒരു ഇലയാണ്. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതനുസരിച്ച് അതിൻ്റെ മുകളിൽ ഒരു തുള്ളി വെള്ളം പോലും നിൽക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് നമ്മളൊരു വെറൈറ്റി പ്ലാന്റിങ്ങാണ് പരിചയപ്പെട്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.